അമ്മായിയമ്മയും മരുമോളും. അമ്മായിയമ്മ വീട്ടിലില്ലായിരുന്നു, മരുമോള് മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോഴാണ് ഒരു പിച്ചക്കാരൻ ആ വീട്ടിലോട്ട് കിടന്നു വന്നു. പിച്ചക്കാരൻ വന്ന് വാതിലെ മുട്ടി. മരുമോള് വാതിൽ തുറന്നു. പിച്ചക്കാരനെ കണ്ട് മരുമോള് പറഞ്ഞു, ഇവിടെ ഒന്നും ഇരിപ്പില്ല, പൊക്കോളാൻ പറഞ്ഞു. ഇവിടെ ഒന്നുമില്ല, പൊക്കോ. പിച്ചക്കാരൻ ഭിക്ഷ യാചിച്ചു വന്നതാ, ഒന്നും കിട്ടിയില്ല. അയാൾ സങ്കടത്തോടെ പുറത്തോട്ട് നടക്കുമ്പോഴാണ് അമ്മായിയമ്മ കയറി വരുന്നത്. എന്തേ? അല്ല, ഞാനിവിടെ വന്ന് വാതിലെ മുട്ടിയപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു ഇവിടെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെ പറഞ്ഞോ, ഇങ്ങോട്ട് വാ. വിളിച്ചോണ്ട് പോയി വാതിലിൻ്റെ അവിടെ നിന്നോളാൻ പറഞ്ഞു. എന്നിട്ട് ഈ അമ്മായിയമ്മ അകത്തോട്ട് കയറി. എന്നിട്ട് വാതിൽ വീണ്ടും തുറന്നിട്ട് ചോദിച്ചു, എന്തു വേണം? അല്ല, ഞാൻ ഭിക്ഷ യാചിക്കാൻ വന്നതാ. അപ്പൊ അമ്മായിയമ്മ പറഞ്ഞു, ഇവിടെ ഒന്നും ഇരിപ്പില്ല. അല്ല, ഇത് തന്നെയല്ലേ മരുമോളും പറഞ്ഞത്. അതെ, അവളല്ല പറയേണ്ടത്, ഞാനാ അത് പറയേണ്ടത്. ആ, അതാണ് എൻ്റെ കാര്യം. അവളല്ല പറയേണ്ടത്, ആരാ പറയേണ്ടത്? ഞാനാ പറയേണ്ടത്. പഴയ കഥയാ. ഞാൻ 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 എന്തോ ആണ്.